ബിഗ് ബോസ് സീസൺ സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മുടെ sabumon നമ്മുടെ ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും വമ്പൻ ട്വിസ്റ്റുകളായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും മറ്റ് മത്സരാർത്ഥികളൊക്കെ, പ്രത്യേകിച്ച് ഋഷി, അഭിഷേക്, നോറ ഇവരൊക്കെ ഫ്രണ്ടിൽ കാണാം. ഇവരെല്ലാവരും കൂടിയാണ് സ്വീകരിക്കുന്നത്. എന്തായാലും അടിപൊളി ട്വിസ്റ്റുകളായിട്ട് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് ഇനി മുമ്പോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഗബ്രി പുറത്തായി, പുതിയ പുതിയ ആളുകളൊക്കെ വരുന്നു. അപ്പോൾ നോമിനേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും വമ്പൻ ട്വിസ്റ്റുമായിട്ടായിരിക്കണം നമ്മുടെ സാബുമോന്റെ വരവ് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഇത് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. ഒരു മാസ് എൻട്രി ആയിട്ട് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. മറ്റുള്ള മുമ്പ് വന്ന വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ വന്ന പോലെ തന്നെയാണ് ഒരു മാസ് എൻട്രി ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഹൗസിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് വരുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്ക് നാളെ നാളത്തെ അപ്ഡേറ്റിൽ കാണാനായിട്ട് പറ്റും. എന്തായാലും പുതിയ പുതിയ മാറ്റങ്ങളുമായിട്ട് ബിഗ് ബോസ് സീസൺ സിക്സ് അടിപൊളിയായിട്ട് എന്തായാലും മുമ്പോട്ട് പോകട്ടെ.